ബ്രസ്റ്റിലെ വേദന, ലംസ്, മുഴകളുണ്ടോ എന്ന് നോക്കുക. അതുപോലെ ബ്രസ്റ്റിലെ വേദനയാണ്. ഈ ബ്രസ്റ്റിലെ വേദന എന്ന് പറയുന്നത് ഇപ്പോൾ ഒരു പെൺകുട്ടിയോട് ചോദിച്ചു കഴിഞ്ഞാൽ എല്ലാവർക്കും ഉണ്ടാവുന്ന ഒരു സാധനമാണ്. It is very common. എപ്പോഴാണ് നമ്മുടെ ബ്രസ്റ്റിൽ ഉണ്ടാവുന്ന വേദനകൾ ഡേഞ്ചറസ് ആവുന്നത്?
ബ്രസ്റ്റ് പെയിൻ നമുക്ക് ഈ ബ്രസ്റ്റ് പെയിനെ കുറിച്ച് പറയുമ്പോൾ ആദ്യം തന്നെ പറഞ്ഞേക്കാം, ബ്രസ്റ്റ് ക്യാൻസറിൻ്റെ ഒരു വളരെ ലേറ്റ് ആയിട്ടുള്ള ലക്ഷണം മാത്രമാണ് ഈ ബ്രസ്റ്റ് പെയിൻ എന്ന് പറയുന്നത്.
പെയിൻ എന്ന് പറയുന്നത് അതായത് അത്യാവശ്യം അഡ്വാൻസ്ഡ് ആയി കഴിയുമ്പോൾ ഉണ്ടാവുന്ന ഒരു പ്രശ്നമാണ്.
അപ്പോൾ അതുകൊണ്ട് ബ്രസ്റ്റ് പെയിനെ കുറിച്ച് നമുക്ക് അധികം ഈ ക്യാൻസറാണെന്ന് പേടിക്കേണ്ട കാര്യമില്ല.
കാര്യമില്ല.
ബ്രസ്റ്റ് പെയിൻ എന്ന് പറഞ്ഞാൽ മൂന്ന് രീതി അതിനെ നമുക്ക് പറയാം. ഒന്ന് സൈക്ലിക്കലായിട്ടുള്ള ബ്രസ്റ്റ് പെയിൻ, പിന്നെ നോൺ സൈക്ലിക്കലായിട്ടുള്ള, പിന്നെ ഉള്ളത് അല്ലാത്ത ഉള്ള പെയിൻ.
അതെ, പീരിയഡ്സ് ഒക്കെ വരുന്ന സമയത്ത്
അതിൽ സൈക്ലിക്കൽ പെയിൻ നമുക്കറിയാം, പീരീഡ് ആവാറാകുമ്പോഴത്തേക്കും കുറച്ചൊരു വേദന വരും, എൻകോറേജ്മെൻറ്റ് തോന്നും, അതിനുശേഷം പീരീഡ് കഴിയുന്നതോടുകൂടി ആ വേദന പോകും.
പെയിൻ വരും,
അപ്പോൾ അത് യൂഷ്വലി നമുക്കത് നെഗ്ലക്റ്റ് ചെയ്യാവുന്നതാണ്. അത് സഹിക്കാൻ പറ്റത്തില്ലെങ്കിൽ മാത്രം നമുക്ക് മെഡിക്കൽ രീതിയിൽ അതിനെ സപ്രസ് ചെയ്യാൻ പറ്റും. പിന്നെ രണ്ടാമത്തെ ഭാഗത്തിൽപ്പെടുന്ന നോൺ സൈക്ലിക്കൽ പെയിൻ, അതായത് ഒരു മെൻസ്ട്രൽ സൈക്കിളുമായിട്ട് യാതൊരു ബന്ധവും ഉണ്ടാവില്ല, പക്ഷേ എവിടെയെങ്കിലും ഷാർപ്പ് സ്റ്റാബിങ് ആയിട്ടുള്ള അല്ലെ കുത്തുന്ന പോലെ നീഡിൽ കുത്തുന്ന പോലെയുള്ള വേദന, അതാണ് യൂഷ്വലി ഉണ്ടാക്കുന്ന പ്രശ്നം. അതും പ്രധാനമായിട്ട് നമുക്ക് മെഡിസിൻ കൊണ്ട് കൺട്രോൾ ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ ഈ പിന്നെ മൂന്നാമത്തെയാണ് ചെസ്റ്റ് വാൾ. അത് ഈ ബ്രസ്റ്റിലായിരിക്കത്തില്ല, ചിലപ്പോൾ നമ്മുടെ ഈ റിബിലോ അല്ലെങ്കിൽ അതിൻ്റെ ജംഗ്ഷനിലോ ഒക്കെ വരുന്ന വേദനയെ നമുക്ക് ബ്രസ്റ്റ് പെയിനായിട്ട് തോന്നും. പിന്നെ നമ്മൾ ശ്രദ്ധിക്കണം എങ്ങനെയാണെന്ന് വെച്ചാൽ എപ്പോഴാണ് നമ്മൾ ബ്രസ്റ്റ് പെയിൻ നമ്മൾ പിന്നെ പ്രശ്നം ഡേഞ്ചറസ് ആണെന്ന് നോക്കേണ്ടത്.
ഡേഞ്ചറസ് ആണ്.
അതായത് ഈ വേദനയോടൊപ്പം എന്തെങ്കിലും ബ്രസ്റ്റിൽ അല്ലെങ്കിൽ ആംപിറ്റിൽ മുഴയുണ്ടോ എന്ന് നോക്കുക. അതുപോലെ തന്നെ ഈ ബ്രസ്റ്റിൻ്റെ സ്കിൻ എവിടെയെങ്കിലും കട്ടി പിടിച്ചിട്ടുണ്ടോ എന്ന് നോക്കുക. അതുപോലെ തന്നെ ബ്രസ്റ്റിൻ്റെ സ്കിൻ എഡീമ ഉണ്ടോ എന്ന് നോക്കുക, അല്ലെങ്കിൽ ബ്രസ്റ്റ് എൻഗോർജ്ഡായിട്ട് വലുതായിട്ടുണ്ടോ എന്ന് നോക്കുക.
എഡീമ എന്ന് വെച്ചാൽ നീര്.
നീര്.
ഓക്കെ.
അപ്പോൾ ഇത്രയും സംഭവങ്ങളും ബ്രസ്റ്റ് പെയിൻ ഉണ്ടെങ്കിൽ നമ്മൾക്ക് ഡോക്ടറെ കാണണം. അതുപോലെ തന്നെ മറ്റൊന്നെന്ന് വെച്ചാൽ ബ്രസ്റ്റ് പെയിനോടൊപ്പം നിപ്പിൾ ഡിസ്ചാർജ് ഉണ്ടോ എന്ന് നോക്കാം. നിപ്പിൾ ഡിസ്ചാർജ് യൂഷ്വലി രണ്ട് സൈഡിൽ നിന്നാണ് വരുന്നതെങ്കിൽ നമ്മളത് മൈൻഡ് ചെയ്യേണ്ട കാര്യമില്ല. ഒരു ബ്രസ്റ്റിൽ തന്നെ ഒന്നോ രണ്ടോ ഡക്റ്റിൽ നിന്ന് ബ്ലഡ് സ്റ്റെയിൻഡ് അല്ലെങ്കിൽ ബ്ലാക്ക് ഡിസ്ചാർജ് കൊണ്ട് വേദനയുണ്ടെങ്കിൽ ഡോക്ടറെ കാണാം. അപ്പോൾ ഇത്രയും കാര്യങ്ങളുണ്ടെങ്കിൽ ഇത് രണ്ടും അസോസിയേറ്റ് വന്നെങ്കിൽ മാത്രമേ നമുക്ക് ഭയപ്പെടേണ്ട കാര്യം.
വേദനയെ പേടിക്കേണ്ട കാര്യമുള്ളൂ. ഓക്കെ, ഈ പറഞ്ഞ ലക്ഷണങ്ങളൊക്കെ ഈ പറഞ്ഞ പോലെ ബ്രസ്റ്റ് ക്യാൻസറിന്റെ ലക്ഷണങ്ങളാണല്ലോ. അതല്ലാണ്ട് there is a chance of breast cancer എന്ന് നമുക്ക് മനസ്സിലാക്കി തരുന്ന ലക്ഷണങ്ങൾ എന്തൊക്കെയാണ് ഇൻ ജനറൽ?
ഇൻ ജനറൽ 80% വേദനയില്ലാത്ത വളരുന്ന പുതിയതായി പ്രത്യക്ഷപ്പെട്ട മുഴയാണ് ബ്രസ്റ്റ് ക്യാൻസറിൻ്റെ ഏറ്റവും കോമൺ ആയിട്ടുള്ള ലക്ഷണം. ഒന്നുകൂടെ ഓർത്ത് നോക്കുക, വേദനയില്ലാത്ത വളരുന്ന പുതിയതായി പ്രത്യക്ഷപ്പെട്ട മുഴകൾ. കാരണം ലംസൊക്കെ 3 പോയിന്റ്സ്.
3 പോയിന്റ്സ് ഉണ്ട് അല്ലേ?
കാരണം അല്ലാതെ പലർക്കും മുഴകളൊക്കെ കാണും.
ഉണ്ട്.
അപ്പോൾ അത് നേരെ ആശുപത്രി പോകേണ്ട കാര്യമില്ല. പിന്നെ അടുത്ത ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഈ പറഞ്ഞതുപോലെ ബ്രസ്റ്റിൻ്റെ സൈസ് തമ്മിൽ വ്യത്യാസം വരിക. ഇതെല്ലാം തമ്മിൽ ഒരു റീസെൻ്റ്ലി ഉണ്ടാകുന്നതാണ്. നോർമലി രണ്ട് ബ്രസ്റ്റും തമ്മിൽ ഒരു ചെറിയ സൈസ് വ്യത്യാസം ഉണ്ടാകും.
സൈസ് വ്യത്യാസം ഉണ്ടാവും.
അപ്പോൾ അതൊന്നും ഇപ്പം ഞാനിത് പറയുന്നത് കേട്ടിട്ട് നമ്മൾ നേരെ ആശുപത്രിയിലേക്ക് പോകരുത്, ഓടരുത്.
ഓടരുത്.
അപ്പം പുതിയതായിട്ട് വ്യത്യാസം വന്നു കഴിഞ്ഞാൽ, അതല്ല എങ്കിൽ നമ്മുടെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഈ സ്കിന്നിൻ്റെ ചേഞ്ചസ്, ബ്രസ്റ്റിൻ്റെ സ്കിന്നിൽ ഏതെങ്കിലും ഒരു ഭാഗത്ത് കട്ടിപിടിക്കുക, അല്ലെങ്കിൽ ബ്രസ്റ്റ് സ്കിൻ മുഴുവൻ നമ്മുടെ ഓറഞ്ചിൻ്റെ തൊലി കണ്ടിട്ടില്ലേ, അതിനെ നമ്മൾ പ്യൂഡി ഓറഞ്ച് എന്ന് പറയുന്നത്, അതുപോലെയുള്ള നീര് വയ്ക്കുക, അതല്ലെങ്കിൽ നമ്മുടെ ബ്രസ്റ്റെല്ലാം നോർമലായിരിക്കും, അല്ലെങ്കിൽ ആംപിറ്റിൽ ഒരു മുഴയുണ്ടാവുക, അല്ലെങ്കിൽ നമ്മുടെ ഈ ക്ലാവിക്കിളിന് മുകളിലൊരു മുഴയുണ്ടാവുക.
ആ ആ
ഇത്രയാണ് കോമൺ ലക്ഷണങ്ങൾ. പക്ഷേ ഇത് കൂടാതെ നമ്മുടെ നിപ്പിളിനോട് റിലേറ്റഡ് ആയിട്ടും ലക്ഷണങ്ങളാവാം. അതായത് നിപ്പിൾ റീസെൻ്റായിട്ട് അകത്തേക്ക് ഉൾവലിയുക, നിപ്പിൾ റിട്രാക്ഷൻ എന്ന് പറയും. നേരത്തെ റിട്രാക്ട് ചെയ്തിരുന്നവരല്ല, പുതിയതായിട്ടുള്ള റിട്രാക്ഷൻ. അല്ലെങ്കിൽ നിപ്പിളിന് ചുറ്റുമുള്ള ഏരിയോള എന്ന് പറഞ്ഞ ഭാഗത്തെ തൊലി പോവുക, അൾസർ ഉണ്ടാവുക. ഇത് കൂടാതെയുള്ള ഒരു പ്രശ്നം എന്ന് വെച്ചാൽ നിപ്പിൾ ഡിസ്ചാർജാണ്. അതായത് ബ്ലഡ് സ്റ്റെയിൻഡ് അല്ലെങ്കിൽ അതുപോലെയുള്ള എന്തെങ്കിലും ഡിസ്ചാർജ് ഒന്നോ രണ്ടോ ഡക്റ്റിൽ നിന്ന് അല്ലെങ്കിൽ ഒരു സുഷിരത്തിൽ നിന്ന് വരിക. ഇത്രയാണ് നമുക്ക് ബ്രസ്റ്റ് ക്യാൻസർ സസ്പെക്റ്റ് ചെയ്യേണ്ട രോഗലക്ഷണങ്ങൾ.
നമ്മൾ സോഷ്യൽ മീഡിയയിലൊക്കെ ആണെങ്കിൽ ഇപ്പോൾ ബ്രസ്റ്റ് ക്യാൻസറിൻ്റെ നമ്മൾ എങ്ങനെയാണ് ഡിറ്റക്ട് ചെയ്യുന്നതൊക്കെ നമ്മൾ പഠിക്കുന്നത് കുറേയൊക്കെ സോഷ്യൽ മീഡിയയിലാണല്ലോ. നമ്മുടെ ബേസിക് എഡ്യൂക്കേഷൻ ഇതൊന്നും ഇല്ലല്ലോ. അപ്പോൾ ഇതൊക്കെ പഠിക്കുന്നത് അവിടെ നിന്നാണ്. പക്ഷെ അപ്പോൾ ഒരു പ്ലസ് ഉള്ളത് അതാണ്, നമുക്ക് ഒരുപാട് ഇൻഫർമേഷൻ കിട്ടും. പക്ഷെ വേറെ ഒരു മൈനസ് ഉള്ളത് എന്താ വെച്ചാൽ ഒരുപാട് ഇൻഫർമേഷൻ കിട്ടുന്നുണ്ട് എന്നുള്ളതാണ് നമ്മളെ കൺഫ്യൂസ് ആക്കുന്നത്.
ഏതാണ് റിലയബിൾ എന്നുള്ളത് ഒരു പ്രശ്നമാണ്.
വലിയ ചോദ്യമാണ്. അപ്പൊ അതിൽ ഈ ഡോക്ടർ കാണുമ്പോഴേ, അതായത് സോഷ്യൽ മീഡിയയിൽ നല്ല ആക്റ്റീവ് ആയിട്ടുള്ള ഒരാളാണ് ഡോക്ടർ, കാണുമ്പോൾ സോഷ്യൽ മീഡിയയിൽ കാണുന്ന മണ്ടത്തരങ്ങൾ ഉണ്ടല്ലോ, ഇതൊക്കെ ആര് പടച്ചു വിടുന്നു എന്ന് ഡോക്ടറിന് തന്നെ തോന്നിപ്പോകുന്ന ടൈപ്പ് മണ്ടത്തരങ്ങൾ എന്തൊക്കെയാ അത്?
ഉണ്ട്, ഡെഫിനറ്റ്ലി ഉണ്ട്. അതായത് ഈ ചില പ്രത്യേക പൊടിക്കൈകൾ, അല്ലെങ്കിൽ ഈ ചൂർണം കഴിക്കൂ, അത് നിങ്ങൾക്ക് ഒരിക്കലും ക്യാൻസർ വരില്ല, ക്യാൻസർ മാറ്റാം, അല്ലെങ്കിൽ ഈ മഞ്ഞൾപ്പൊടി വെള്ളത്തിൽ കലക്കി, അല്ലെങ്കിൽ പിന്നെ തേനിൽ കലക്കി, അതായത് നമുക്കിഷ്ടമുള്ള അല്ലെങ്കിൽ നമ്മൾ മനസ്സിൽ നമുക്ക് എന്താ പറയണേ ഒരു മരുന്നാണെന്ന് തോന്നിക്കുന്ന എന്നാൽ മരുന്നല്ലാത്ത സാധനങ്ങളൊക്കെ ഇവരുടെ പൊടിക്കൈകളോട് ചേർത്ത് ഇവരങ്ങനെ കൊടുക്കുകയാണ്.
ആ
അപ്പം ആൾക്കാർക്ക് അതിൽ ഭയങ്കര വിശ്വാസമാണ്. നമ്മുടെ ആ ഒരു ചിന്താഗതിയുടെ അല്ലെങ്കിൽ ട്രഡീഷൻ്റെ ഒരു ഇതാണ്. അപ്പോൾ അത് എന്താ പറയണത്, നമ്മുടെ ഈ പിന്നെ നല്ല ബിസിനസ് അറിയാവുന്ന ആട്ടിൻകാട്ടമാണെങ്കിലും വിൽക്കുമെന്ന് പറയുന്ന പോലെ തന്നെയുള്ള ഒരു ഇതാണ്. അവർ ആ ബിസിനസ് മെൻറ്റാലിറ്റി ഉള്ളവർ അവരവരുടെ ടെക്നിക്ക് ഉപയോഗിച്ച് ഈ പൊടിക്കൈകൾ വഴി ഒരു കാര്യം മനസ്സിലാക്കുക, ക്യാൻസർ ഒരു മേജർ അസുഖമാണ്, സീരിയസ് അസുഖമാണ്. കുഞ്ഞു പൊടിക്കൈകൾ കൊണ്ടൊന്നും ഈ സാധനം പോകത്തില്ല. ഇപ്പോൾ ഉള്ള കാര്യം എന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ കൃത്യമായ വ്യായാമവും ഭക്ഷണക്രമവും വഴി നമുക്ക് തടയാൻ സാധിക്കും എന്നുള്ളതല്ലാതെ ഇവർ ഈ പറയുന്ന പോലെയുള്ള പൊടിയോ ഇലയുടെ ജ്യൂസോ അല്ലെങ്കിൽ നാരങ്ങാ വെള്ളത്തിൽ പിന്നെ തേനൊഴിച്ചോ അല്ലെങ്കിൽ മുള്ളാത്തയോ ഒന്നും കഴിച്ചുകൊണ്ടൊന്നും ഇത് മാറത്തില്ല.
മുള്ളാത്ത.
അതാണ്
വേറെ ഒരു ഫ്രൂട്ടും പറയാതെ ഈ മുള്ളാത്ത തന്നെ പറയുന്നതിന്റെ കാരണം എന്താ? അതിന് എന്തെങ്കിലും പെർട്ടിക്കുലർ റീസൺ ഉണ്ടോ? മുള്ളാത്ത കഴിച്ചാൽ ക്യാൻസർ മാറും
അത് ഓരോ ട്രഡീഷനാണ്, ഓരോ സ്ഥലത്ത് ഇത് ഈ മുള്ളാത്തയൊക്കെ ബേസിക്കലി നമ്മുടെ ഇവിടുന്ന് വരുന്ന സാധനമല്ല, അത് കരീബിയൻ അവിടുത്തെ ട്രഡീഷണൽ. നമ്മുടെ എല്ലാ രാജ്യങ്ങൾക്കും അവരുടെ ഒരു ട്രഡീഷണൽ മെഡിസിൻ ഉണ്ട്, ചൈനീസ് ഉണ്ട്, ഇന്ത്യനുണ്ട്, അവർക്കുണ്ട്.
ഫ്രൂട്ടാണ്. ആ ആ
അപ്പം അവിടെ ഇത് ഈ പറഞ്ഞ ഇതുപോലെ അത് വിരയിളക്കാൻ തൊട്ട് ഈ ക്യാൻസർ വരെയുള്ള എല്ലാത്തിനും അവർ ഉപയോഗിക്കുന്നതാണ്.
ഓ,
അപ്പോൾ അത് അവിടുന്ന് ഈ സാധനം കറങ്ങി കറങ്ങി നമ്മുടെ അടുത്ത് വരുന്നു. അപ്പോൾ ഈ ബിസിനസ്സുകാരാണല്ലോ ഇത് പ്രൊമോട്ട് ചെയ്യുന്നത്. ബേസിക്കലി ഇത് ഈ നഴ്സറിക്കാരാണ് ഇതിൻ്റെ അകത്തൊരു മറ്റൊരു പാർട്ടികൾ. അതായത് ആ ഒരു ടൈം ആകുമ്പോഴത്തേക്ക് ഇവർ ഈ സാധനം എല്ലാ നഴ്സറിയിലും കൊണ്ടുവന്ന് വെക്കും, എന്നിട്ട് അതിനെ അങ്ങ് പ്രൊമോട്ട് ചെയ്യും. ഇതാ ക്യാൻസർ വരാതിരിക്കാനായിട്ട് അല്ലെ ഇത് കഴിച്ചോളൂ എന്ന് പറഞ്ഞ് അങ്ങ് പ്രൊമോട്ട് ചെയ്യും. അപ്പോൾ എല്ലാവരും ഒരു ഇതങ്ങ് വാങ്ങിച്ചു വെക്കും. അപ്പോൾ എല്ലാ വീട്ടിലും മുള്ളാത്ത, അപ്പോൾ അവരുടെ ഇത് കഴിഞ്ഞ് അവരടുത്ത ചെടിയിലേക്ക് കടക്കും. ഇതാണൊരു ബേസിക്കലി സംഭവിക്കുക.
പക്ഷെ മുള്ളാത്ത മറ്റേ ഇത് ഇങ്ങനെ നിൽക്കുക കേട്ടോ ലിസ്റ്റിൽ ഹൈ ആയിട്ട്. ഇപ്പോഴും മുള്ളാത്ത തന്നെയാണ് മെയിൻ ആള്. ഇപ്പൊ ഡോക്ടർ പറഞ്ഞില്ലേ പ്രിവെന്റ് ചെയ്യാൻ പറ്റും ക്യാൻസർ എന്നുള്ളത്. അങ്ങനെ നോക്കുമ്പോൾ നമ്മൾ ചില സമയത്ത് അയാൾക്ക് ക്യാൻസറോ എന്ന് ഡൗട്ട് വരുന്ന കുറേ ആളുകളുണ്ടാവും. അതായത് വളരെ ഹെൽത്തി ലൈഫ് സ്റ്റൈലിൽ പോകുന്ന, ഒരു on a daily basis workout ചെയ്യുന്ന, അത്യാവശ്യം നല്ലോണം ഫുഡ് ക്ലീൻ ഡയറ്റ് കഴിക്കുന്ന, നല്ല ശീലങ്ങളുള്ള, സ്മോക്കിംഗ് ഡ്രിങ്കിങ് ഇതൊന്നും ഇല്ലാത്ത ആളുകൾക്ക് ക്യാൻസർ വരും. അപ്പോൾ why does that happen?
അത് നമ്മുടെ ഏത് അസുഖവും, ക്യാൻസർ ഉൾപ്പെടെയുള്ള ഏത് അസുഖവും അതിനകത്തൊരു രണ്ട് ആസ്പെക്റ്റാണുള്ളത്. ഒന്ന് നമ്മുടെ ജനറ്റിക് ആസ്പെക്റ്റ്, മറ്റൊന്ന് നമ്മളുടെ ജനറ്റിക് ആസ്പെക്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് കിട്ടുന്ന ജീനിൻ്റെ ആ കഴിവല്ലേ അതിൻ്റെ സ്ട്രെങ്ത് അനുസരിച്ച് അത് നമുക്ക് പിന്നെ മാറ്റാൻ പറ്റുന്ന കാര്യമല്ല.
മാറ്റാൻ പറ്റില്ല, നമ്മുടെ കയ്യിലുള്ളതല്ല.
അത് ഇപ്പോൾ നമ്മുടെ ഈയിടെ ഈ പറഞ്ഞ എന്താ പറയുക, നമ്മുടെ ഈ കുട്ടികളുടെ വെച്ച് AI video വരത്തില്ലേ, ഞാൻ അംബാനിയുടെ വീട്ടിൽ ജനിക്കണ്ടായിരുന്നു.
ആ ആ
അത് നമുക്കങ്ങനെ വിചാരിക്കാൻ പറ്റത്തില്ല. നമ്മൾ ജനിച്ചു, നമുക്ക് കിട്ടിയ ജീൻ. അപ്പോൾ ആ ജീൻ ഒരു ഫാക്ടറാണ്. അപ്പോൾ ആ ജീനിൻ്റെ അനുസരിച്ചാണ് നമുക്ക് ഓരോ ഡിസീസിനും സസെപ്റ്റബിലിറ്റി വരുന്നത്. അതേസമയം നമ്മൾ ഈ പറഞ്ഞ ഈ നമ്മുടെ ഹെൽത്തി ഹാബിറ്റ്സ് ഉണ്ടല്ലോ, ഈ പറഞ്ഞ എക്സസൈസ് ഇതൊക്കെ വഴി നമുക്ക് ബാഡ് ജീനാണെങ്കിലും നമുക്ക് ഒരു പരിധി വരെ അതിനെ തടഞ്ഞു നിർത്താൻ സാധിക്കും. അതായത് നമ്മളിപ്പോൾ പറയത്തില്ലേ, നമ്മൾ എന്താ പറയുക, യാത്ര ചെയ്യുമ്പം സീറ്റ് ബെൽറ്റ് ഇട്ടുകൊണ്ട് പോയാൽ നമുക്കറിയാം സീറ്റ് ബെൽറ്റ് ഇട്ടുകൊണ്ട് പോയവർ മരിച്ചു പോയിട്ടുണ്ട്.
ഉണ്ട്, കൂടുതൽ ചാൻസസ് ഉണ്ട്.
പക്ഷേ സീറ്റ് ബെൽറ്റ് ഇടാതെ പോയാൽ കൂടുതൽ ചാൻസസ് ഉണ്ട്. ഇവർ ഈ പറയണ ഇത് വേറൊരു എക്സാമ്പിൾ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഈ ജനറ്റിക്സ് എന്ന് പറഞ്ഞാൽ ജനറ്റിക്, ഇപ്പോൾ നമ്മുടെ ഒരു ബാഡ് ജനറ്റിക് ഇതാണ് കിട്ടുന്നതെങ്കിൽ നമ്മൾ അതിനൊരു ലോഡഡ് ഗൺ അല്ലെങ്കിൽ നിറച്ചൊരു തോക്ക് നമ്മുടെ ഇവിടെ വെച്ചിരിക്കുന്ന പോലെ നമുക്ക് കരുതാം. പക്ഷേ ആ വിരലും ആ കാഞ്ചിയും നമ്മുടെ ലൈഫ് സ്റ്റൈലാണ്. അത് നമുക്ക് വേണമെങ്കിൽ അമർത്താം, വേണ്ടെങ്കിൽ അമർത്താതിരിക്കാം.
ഓ,
അങ്ങനെയാണ് ഇത് സംഭവിക്കുന്നത്. അതുകൊണ്ട് ഈ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ നമുക്ക് നമ്മുടെ എല്ലാ കാര്യങ്ങളും നമുക്ക് നേരത്തെ പ്രഡിക്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. പക്ഷേ there are safe way to lead a good life
മനസ്സിലായി. ആ, ഓക്കെ. അതായത് എത്രയൊക്കെ എന്തൊക്കെ പറഞ്ഞാലും കുറേയൊക്കെ നമ്മുടെ കയ്യിലാണ്.
നമ്മുടെ കയ്യിലാണ്.
ഈ ജനറ്റിക്സ് എന്ന് പറയുന്ന ഫാക്ടർ ഉണ്ടല്ലോ, അത് എത്രത്തോളം ഉണ്ട് ക്യാൻസർ വരുന്നത്? മേ ബി ബ്രസ്റ്റ് ക്യാൻസർ, ഏത് ക്യാൻസർ ആണെങ്കിലും.
ഒരു 3 to 5% maximum അത്രേ ഉള്ളൂ നമുക്കൊരു ജനറ്റിക് ആയിട്ട് അല്ലെങ്കിൽ ഇൻഹെറിറ്റഡ് ആയിട്ട്.
ഓ,
ഇപ്പോൾ ബ്രസ്റ്റ് ക്യാൻസർ ആണെങ്കിൽ പാരമ്പര്യമായിട്ട് നമുക്ക് വരിക എന്ന് പറയുന്നത് ഒരു 3 to 5% maximum നമുക്ക് പറയാൻ സാധിക്കുള്ളൂ.
ഉള്ളൂ. ഓക്കെ. അപ്പൊ ബ്രസ്റ്റ് ക്യാൻസർ ഇപ്പൊ നമ്മുടെ ഫാമിലിയിൽ ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ അതെങ്ങനെയാണ് നമുക്കതിനുള്ള സാധ്യത ഉണ്ടെന്ന് നമ്മൾ എങ്ങനെയാണ് മനസ്സിലാക്കുക? അത് നമ്മുടെ അമ്മയ്ക്ക് അല്ലെങ്കിൽ നമ്മുടെ ഫസ്റ്റ് ഡിഗ്രി ഓഫ് നമ്മുടെ റിലേഷൻഷിപ്പ് എന്ന് പറയില്ലേ, അങ്ങനെയുള്ള ആളുകളാണോ അതോ ഫാമിലിയിൽ ആർക്കെങ്കിലും വന്നാൽ മതിയോ?
നമുക്ക് ബ്രസ്റ്റ് ക്യാൻസറിൻ്റെ കാര്യം എടുക്കാം. ബ്രസ്റ്റ് ക്യാൻസർ ഫെമിലിയലാണോ എന്ന് പറയുന്നത്, അത് നമ്മൾ ഫെമിലിയലാണോ എന്ന് പറയണമെന്നുണ്ടെങ്കിൽ നമ്മളൊരു 2 സഹോദരിമാർക്ക് ബ്രസ്റ്റ് ക്യാൻസർ വന്നൊരു ഫാമിലിയിൽ, പിന്നെ അവരുടെ മക്കൾക്ക് വന്നു, അതിനുശേഷം അടുത്ത ആൾക്ക് വരുമ്പോഴേ നമ്മളതിനെ ഇൻഹെറിറ്റഡ് അല്ലെങ്കിൽ അതവർക്ക് പാരമ്പര്യമായി കിട്ടിയ ബ്രസ്റ്റ് ക്യാൻസർ നമുക്ക് പറയാൻ പറ്റും.
ഓ, എന്ന് പറയുള്ളൂ. അതായത് രണ്ട് ജനറേഷൻസിന് വന്ന.
ജനറേഷൻ അല്ലാതെ വരുന്നത് ഇപ്പം നമുക്ക് ഫെമിലിയിൽ അമ്മയ്ക്ക് ക്യാൻസർ ഉണ്ട് എങ്കിൽ, അല്ലെങ്കിൽ ആ ഫാമിലിയിൽ ക്യാൻസർ ഉണ്ടെങ്കിൽ, ബ്രസ്റ്റ് ക്യാൻസർ ആണെങ്കിൽ മാത്രം, അല്ലാതെ വേറെ എന്തെങ്കിലും ക്യാൻസർ വന്ന ഉടനെ ബ്രസ്റ്റ് ക്യാൻസർ വരുന്നുള്ള ഇതില്ല.
ഓക്കെ. ആ,
അപ്പോൾ അങ്ങനെ ഉണ്ടെങ്കിൽ അവർക്കതൊരു റിസ്ക് ഫാക്ടറായിട്ട് നമ്മൾ എടുക്കാറുണ്ട്. അല്ലാതെ അതൊരു ഫെമിലിയൽ അല്ലെങ്കിൽ ഒരു ജീൻ വഴി ട്രാൻസ്ഫർ ചെയ്യുന്നതല്ല. കാരണം ഇവരുടെ എല്ലാം ജീവിത സാഹചര്യങ്ങൾ ഞാൻ പറഞ്ഞല്ലോ, അവർ ജീവിക്കുന്ന സാഹചര്യങ്ങൾ, അവരുടെ ഹാബിറ്റ്സ് എല്ലാം ഓൾമോസ്റ്റ് സെയിം ആയിരിക്കും. അപ്പോൾ അവർ അതിന് നമ്മൾ എപ്പിജനറ്റിക് ഫാക്ടേഴ്സ് എന്ന് പറയും. അതുവഴി ഇവരെ ഈ മദറിന് ഫാമിലി ഹിസ്റ്ററി അതായത് ഉണ്ടെങ്കിൽ അതൊരു റിസ്ക് ഫാക്ടർ എന്ന് പറയും. അല്ലാതെ അതൊരു ഫെമിലിയൽ അല്ലെങ്കിൽ ഇല്ല.
അതുകൊണ്ട് ഉണ്ടാവണമെന്ന് നിർബന്ധമൊന്നുമില്ല. ആ,
Most of the breast cancer sporadic എന്ന് പറയും. സ്പൊറാഡിക് എന്ന് പറഞ്ഞാൽ ആർക്ക് എപ്പോൾ എങ്ങനെയെന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല.
അതാണ്.
നമ്മളുടെ ഈ പറഞ്ഞ ജീൻ പ്ലസ് ഈ life style changes വെച്ചാണ് ആർക്ക് വരും എന്നുള്ള കാര്യം ഉണ്ടാവുക.
ഓക്കെ. അപ്പൊ ഈ പറഞ്ഞതുപോലെ ഇപ്പൊ അമ്മയ്ക്ക് ബ്രസ്റ്റ് ക്യാൻസർ ഉണ്ടായിരുന്നു എന്ന് വെക്കൂ, ആ കുട്ടി ഭാവിയിൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്?
സ്പെഷ്യലായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളൊന്നുമില്ല. ജനറലായിട്ട് നമ്മൾ ഒരു ബ്രസ്റ്റ് ക്യാൻസർ എങ്ങനെ തടയാം അല്ലെങ്കിൽ എങ്ങനെ വന്നാൽ നേരത്തെ കണ്ടുപിടിക്കാം എന്നുള്ള കാര്യങ്ങൾ ഫോളോ ചെയ്താൽ മതി. ഒരു റിസ്ക് ഫാക്ടർ ഉണ്ട് എന്നുള്ളതല്ല. റിസ്ക് ഫാക്ടർ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളതിന് ഒരു വറി ചെയ്യണ്ടോ അല്ലെങ്കിൽ ഇതൊരു ഫാമിലിയായിട്ട് അമ്മയ്ക്കൊന്നും നമുക്ക് കിട്ടും എന്നുള്ള കാര്യമൊന്നും അങ്ങനെ നമുക്ക് പറയേണ്ട കാര്യമില്ല. അങ്ങനെ ഒരു അതൊട്ട് സംഭവിക്കുകയില്ല.
പക്ഷെ ഞാൻ പറഞ്ഞാൽ നമ്മളിപ്പോ അങ്ങനെ ഒന്നും ഫാമിലിയിൽ ഇതുവരെ സംഭവിച്ചിട്ടില്ലാത്ത ഒരാൾ ഡിറ്റക്ഷൻ ചെയ്യുന്നതിനേക്കാൾ കുറച്ചുകൂടെ മുന്നേ അവർ ചെയ്ത് നോക്കണല്ലോ.
സെയിം മതി നമുക്ക്, ആ മതി.
ആണോ?
അതാ പറഞ്ഞ് ഇതൊരു പിന്നെ ഭീകര റിസ്ക് ഫാക്ടറായിട്ട് എടുക്കേണ്ട ഒരു, നമ്മൾ ഒരു അസുഖത്തിൻ്റെ ഹിസ്റ്ററി എടുക്കുമ്പോൾ നമ്മൾ ഒത്തിരി റിസ്ക് ഫാക്ടേഴ്സ് എടുക്കും. അതിലെ ഒരു റിസ്ക് ഫാക്ടർ എന്ന് കൂട്ടിയാൽ മതി. അല്ലാതെ ഈ അമ്മയ്ക്ക് വന്നെന്ന് വെച്ചാൽ അത് പാരമ്പര്യമായിട്ട് മകൾക്ക് വരും എന്ന് ഒരിക്കലും ചിന്തിക്കേണ്ട കാര്യമില്ല.
ഓ, അങ്ങനെ ഒരു കാര്യമില്ല.
ഇല്ല.
ആ, ഓക്കെ, ശരി. ഇപ്പൊ ഈ ജനറ്റിക്സിന്റെ കാര്യം പറയുമ്പോൾ നമ്മൾ എവിടെയോ വായിച്ചിട്ടുണ്ട്, ഏഞ്ചലീന ജോളി ജനറ്റിക്സ് റിലേറ്റഡ് എന്തോ ഒരു ടെസ്റ്റ് ചെയ്തിട്ടുണ്ട്. അത് എന്ത് ടെസ്റ്റാണെന്ന് എനിക്കറിയില്ല, എന്തോ ഒരു ടെസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിലൊരു 80% പുള്ളിക്കാരിക്ക് ബ്രസ്റ്റ് ക്യാൻസർ വരാനുള്ള ചാൻസ് ഉണ്ടായിരുന്നു. സോ she removed it. പക്ഷെ ക്യാൻസർ ഉണ്ടായിരുന്നില്ല. അപ്പൊ അതുകൊണ്ട് എസ്കേപ്പ് ആയി എന്ന് പറഞ്ഞിട്ട് എവിടെയോ റാൻഡം ആയിട്ട് വായിച്ചതാണ്. അത് എന്ത് ടെസ്റ്റാണ്? അങ്ങനെ ഒരു ടെസ്റ്റ് നമുക്ക് പോസിബിൾ ആണ്?
ഇത് ഇൻഹെറിറ്റഡ്, അതായത് ഈ പറഞ്ഞ ഗ്രൂപ്പിൽ വരുന്ന പരമ്പരാഗതമായിട്ട് ക്യാൻസർ വരുന്ന ഒരു, അതിൽ ഈ BRCA breast cancer gene എന്ന് പറയും. ബ്രക്കാന്ന് പലരും പറയും, BRCA എന്നാണ് അത് പറയുന്നത്, ബ്രസ്റ്റ് ക്യാൻസർ ജീൻ എന്നാണ് പറയുന്നത്.
ബ്രക്കാന്ന്. ആ.
അത് പോസിറ്റീവ് ആണെങ്കിൽ, അത് ഒന്നും രണ്ടും ഉണ്ട്, BRCA 1 and 2 ഉണ്ട്. അപ്പോൾ അത് പോസിറ്റീവ് ആണെങ്കിൽ നമുക്ക് ബ്രസ്റ്റ് ക്യാൻസർ വരുമെന്ന് ഉറപ്പൊന്നുമില്ല. ഒരു 50 to 60% chance ഉണ്ട് മറ്റുള്ളവരെക്കായാലും ബ്രസ്റ്റ് ക്യാൻസർ വരാനായിട്ട്.
ഓ ഓ
അപ്പോൾ ഈ ജനറ്റിക് ടെസ്റ്റ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം അത് പരമ്പരാഗതമായിട്ടുള്ളവർ ചെയ്ത് കഴിയുമ്പോൾ, അല്ലെങ്കിൽ ഞാൻ അത് ചില ഇൻഡിക്കേഷൻസ് ഉണ്ട് ആരൊക്കെ ചെയ്യണമെന്നുള്ളത്. അപ്പോൾ അങ്ങനെ ചെയ്യുമ്പോൾ നമുക്കുണ്ടെങ്കിൽ രണ്ട് രീതിയിലാണ് നമുക്കതിനെ മാനേജ് ചെയ്യാൻ പറ്റുന്നത്. ഒന്ന്, ഈ ആഞ്ചലിന ജോളി ചെയ്തതുപോലെ പ്രൊഫൈലാക്റ്റിക് ആയിട്ട് സർജറി ചെയ്യുക. ഈ BRCA 1 and 2 ഉള്ളപ്പം ബ്രസ്റ്റ് ക്യാൻസർ, ഒവേറിയൻ ക്യാൻസർ, ഈ രണ്ട് ക്യാൻസറാണ് വരുന്നത്. അപ്പോൾ അവരത് ചെയ്തത് രണ്ട് ബ്രസ്റ്റും റിമൂവ് ചെയ്തു, ഓവറിയും റിമൂവ് ചെയ്തു.
ഓ ആ
അപ്പോൾ ആ അസുഖം വരാതെ നോക്കാം. അല്ലാത്തവർക്ക് ഇത് ക്ലോസ് സ്ക്രീനിങ് നിർത്താം. നമ്മുടെ breast self examination plus yearly mammogram, ultrasound അങ്ങനെയുള്ള.
ആ mammogram
അപ്പോൾ ചിലർക്ക് ഇപ്പോൾ ടെൻഷനായിരിക്കും, ഇത് എപ്പോഴാണ് വരിക, ഡിറ്റക്ട് ചെയ്ത പ്രശ്നമാണ്, അതിന് മുമ്പ് കളയണം. അപ്പോൾ അതാണ് പ്രൊഫൈലാക്റ്റിക് ആയിട്ടുള്ള സർജറി എന്ന് പറയുന്നത്. അതൊരു മെത്തേഡ്. പിന്നെ നമ്മളിത് ഈ ടെസ്റ്റ് ചെയ്യേണ്ടത് ആരൊക്കെ, നമുക്കിതൊരു കോസ്റ്റ്ലി ടെസ്റ്റാണ്. നമ്മുടെ അവർക്കൊക്കെ ചെയ്യുന്ന അത്രയും നമുക്ക് കോമൺ ആയിട്ട് ചെയ്യാൻ പറ്റത്തില്ല. പക്ഷേ
ശരിക്ക് കോസ്റ്റ്ലി എന്ന് പറഞ്ഞുകൊണ്ട് അപ്രോക്സിമേറ്റ് എത്ര രൂപയാവും ചെയ്യും?
25 ടു എബോവ് വരും.
ഓ മാൻ.
പിന്നെ നമ്മുടെ ഈ ഇവരുടെ ഇപ്പം നമ്മളൊരു യങ് ആൾക്കാർക്ക് അപ്പം ട്രിപ്പിൾ നെഗറ്റീവ് എന്ന് പറഞ്ഞൊരു ബ്രസ്റ്റ് ക്യാൻസർ ഉണ്ട്. അതൊരു പിന്നെ 50 വയസ്സിൽ താഴെയുള്ളവർക്ക് ട്രിപ്പിൾ നെഗറ്റീവ് ബ്രസ്റ്റ് ക്യാൻസർ വരിക, അല്ലെങ്കിൽ യങ് ഏജിലുള്ളവർക്ക് ബ്രസ്റ്റ് ക്യാൻസർ വരിക, അടുത്തടുത്ത രണ്ട് പേർക്ക് ബ്രസ്റ്റ് ക്യാൻസർ വരിക, അങ്ങനെയൊക്കെ ആണെങ്കിൽ നമ്മൾ ഈ BRCA test നല്ലതാണ്, പരിശോധിച്ച് നോക്കും.
test ചെയ്യുന്നത് നല്ലതാണ് അല്ലേ?
അപ്പോൾ അത് നോക്കിയിട്ട് അടുത്ത ജനറേഷനിലെ കൂട്ടത്തിലുള്ള സിബ്ലിങ്സിനുണ്ടോ എന്നൊക്കെ നോക്കുന്നത് നമ്മൾ ചെയ്യാറുണ്ട്.
ഓക്കെ. അപ്പൊ ഈ ട്രിപ്പിൾ നെഗറ്റീവ് എന്ന് പറഞ്ഞാൽ എന്താ?
അതായത് നമ്മുടെ ഒരു ബ്രസ്റ്റ് ക്യാൻസറിന് നമ്മൾ പ്രധാനമായിട്ടും നമ്മൾ പിന്നെ അതിൻ്റെ ബയോളജിക്കൽ ബിഹേവിയർ എന്ന് പറയും. അത് എങ്ങനെയാണ്, എത്ര ഫാസ്റ്റായിട്ടാണ് ഡിവൈഡ് ചെയ്യുന്നത്, അതുപോലെ ഏതൊക്കെ മരുന്നിനെ റെസ്പോണ്ട് ചെയ്യുമെന്ന് മനസ്സിലാക്കാൻ വേണ്ടി നമ്മൾ ചില ടെസ്റ്റുകൾ നടത്തും. അപ്പോൾ അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സാധനമാണ് ഈ ക്യാൻസർ ട്യൂമറിൽ, ബ്രസ്റ്റ് ട്യൂമറിൽ സ്ത്രീ ഹോർമോൺസിൻ്റെ റിസപ്റ്റേഴ്സ് ഉണ്ടോ എന്നുള്ളത്. അത് ഈസ്ട്രജൻ, പ്രൊജസ്ട്രോൺ എന്ന് പറഞ്ഞ്, അപ്പോൾ അതിനെയാണ് ER and PR എന്ന് പറയുന്നത്. അപ്പോൾ അത് രണ്ടെണ്ണമായി, ER and PR.
PR.
പിന്നെ ഉള്ളത് ഒരു ഈ ക്യാൻസറിൻ്റെ മറ്റേ എങ്ങനെയുണ്ട് അതിൻ്റെ ഡിവിഷൻ അറിയാനായിട്ട് ചെയ്യുന്ന വേറൊരു ടെസ്റ്റ് ഉണ്ട്. നമ്മുടെ ഒരു എപ്പിഡെർമൽ ഗ്രോത്ത് ഫാക്ടർ എന്ന് പറയും. എല്ലാ സെൽസിലും ഉള്ളതാണ്. അത് നമ്മൾ HER2 new എന്നാണ് നമ്മൾ ഈ ബ്രസ്റ്റ് ക്യാൻസറിനോട് റിലേറ്റഡ് ആയിട്ട് പറയുന്നത്. ആ റിസപ്റ്റർ പോസിറ്റീവ് ആണോ എന്ന് നോക്കും. അപ്പോൾ ആ റിസപ്റ്റർ നെഗറ്റീവ് ആണെങ്കിൽ, അപ്പോൾ മൂന്ന് നെഗറ്റീവാണ്, ഈസ്ട്രജൻ റിസപ്റ്റർ നെഗറ്റീവാണ്, പ്രൊജസ്ട്രോൺ റിസപ്റ്റർ നെഗറ്റീവാണ്, ഈ HER2 receptor നെഗറ്റീവാണ്.
PR.
അങ്ങനെയുള്ള ട്യൂമേഴ്സിനെയാണ് നമ്മൾ ട്രിപ്പിൾ നെഗറ്റീവ് എന്ന് പറയുന്നത്. അത് എപ്പോഴും കുറച്ച് അഗ്രസീവ് ആയിരിക്കും. അപ്പോൾ അത് ആ ആ
അത് ഡോക്ടേഴ്സ് കണ്ടുപിടിക്കുന്ന കാര്യമാണ് അല്ലെ? ബാക്കി രണ്ടുമാണ് നമുക്ക് നോക്കാൻ പറ്റുന്നത്, ടെസ്റ്റ് ചെയ്യണോന്ന് അറിയാനായിട്ട്.
അത് തന്നെ, അത് തന്നെ, അത് തന്നെ.
ഓക്കെ.